ഹായ് എവ്രി വൺ, ഇന്ന് ആടി മാസത്തിന്റെ എൻഡിങ് ആയിട്ട് ഞാൻ റൂം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ എന്റെ ബുക്കിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് തന്നെ ഒരു ഡസൻ ഉണ്ട് ചെയ്ത് തീർക്കാനായിട്ട്. അപ്പോൾ പഴയ കുറേ ബുക്സ് ഇങ്ങനെ എല്ലാ തവണയും അടുക്കുമ്പം കിട്ടും. സോ ഇന്ന് എന്നെ ഞെട്ടിച്ചത് ഫോർത്ത് സ്റ്റാൻഡേർഡിൽ GK text ആയിരുന്നു. Then സെവൻത്തിലെ ബുക്സാണ് കേട്ടോ ഇത് മിക്കവാറും ഉള്ളത്. എല്ലാം ISL പ്ലെയേഴ്സിന്റെ നെയിം സ്ലിപ്പും കാര്യങ്ങളൊക്കെയാണ്. അന്ന് എനിക്ക് ISL ഒരു ഹരമായിരുന്നു, അതാണ് അതിന്റെ റീസൺ. പിന്നെ റൂമെല്ലാം ഫുൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ഇത്രമാത്രം കിട്ടി, വലയും പൊടിയും മണ്ണും എല്ലാം കൂടെ ആയിട്ട്. Then ഓരോ റൂമിനെ കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ എന്റെ റൂമിലായിരുന്നു ഏറ്റവും കൂടുതൽ. അപ്പോൾ അവരുടെ കളക്ഷനൂടെ ഇട്ട് വെച്ചു. Then ഒരു സംഭാരമൊക്കെ കുടിച്ചു. കിച്ചണിലൊരു സ്റ്റാൻഡ് ഫുള്ള് പൊടിയായിരുന്നു, അതും എന്റെ ബിന്നും ഒക്കെ ഞാൻ കൊണ്ടുപോയി കഴുകി റെഡിയാക്കി. Then ജനാലയൊക്കെ തുറന്നിട്ടപ്പോൾ നല്ല ഭംഗിയായിരുന്നു റൂം അടുക്കി കഴിഞ്ഞതിന് ശേഷം. പിന്നെ കുറഞ്ഞു, ബുക്കിന്റെ റേറ്റ് കുറഞ്ഞതാണ് അടുത്തത്. പിന്നെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്തു. കിച്ചൺ സ്റ്റാൻഡ് കഴുകി ഉണക്കി റെഡിയായി വന്നപ്പോൾ ഇതായിരുന്നു, നല്ല വെളുത്ത് സുന്ദരനായി. പിന്നെ ഫോർ അവറിന്റെ ടെർമറിക്കും പയറ് പൊടിയൊക്കെ ഇട്ട് ഞാൻ ഒന്ന് കുളിച്ച് സെറ്റായി. വൈകിട്ട് വിളക്കൊക്കെ വെച്ച് വന്നപ്പോൾ ഉള്ള ഒരു നല്ലൊരു മൈൻഡ് സെറ്റായിരുന്നു അതിന് ശേഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.